ഹലോ നമസ്കാരം, റഫീഖ് തോട്ടുമുക്കാണ്. നമ്മളെ ചെറുവാടിയിൽ നടന്ന വണ്ടിപ്പൂട്ട് മത്സരത്തിൽ ഏറ്റവും ഹൈലൈറ്റ് ആയൊരു സംഭവം കേട്ടോ കാണിക്കാൻ പോണ്. നമ്മളെ lintojosephmla സമ്മാനദാനത്തിന് എത്തിയപ്പോഴാണ് വണ്ടിയിലൊന്ന് കയറണമെന്നൊരു ആഗ്രഹം പ്രകടിപ്പിച്ചത്. ആ ഒരു സംഘമറ്റിക്കാർ അതേപോലെ അത് നിറവേറ്റി കൊടുക്കുകയും ചെയ്തു. അങ്ങനെ വെള്ളത്തുണിയും പിന്നെ വെള്ളമുണ്ടൊക്കെ ഒഴിവാക്കിയിട്ട് അഡ്വഞ്ചർ ക്ലബിൻ്റെ ഒരു ടീഷർട്ടും കള്ളിത്തുണിയൊക്കെ എടുത്തിട്ടൊരു ഇറക്കാണ് കേട്ടോ മക്കളെ. ആ ഇറക്കൊന്ന് കാണ്ടേന് കേട്ടോ.
റെഡിയാണോ? ക്ലീൻ ആക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ?
സമാപനം കുറിച്ചുകൊണ്ട് ബഹുമാന്യനായ തിരുവമ്പാടി MLA Linto Joseph കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. വളരെ പ്രയാസപ്പെട്ട് കാലിന് പരിക്ക് പറ്റിയെങ്കിലും അതെല്ലാം മറന്നുകൊണ്ട് നമ്മോടൊപ്പം ചേർന്നിരിക്കുകയാണ് തിരുവമ്പാടി MLA. സമാപന സെക്ഷനിലേക്കാണ് നീങ്ങുന്നത്. ഈ വണ്ടി കയറുന്ന ആ വഴിയിലുള്ള കുട്ടികളൊന്ന് മാറി നിൽക്കണം കേട്ടോ. ഇതുവരെ ഒരു പ്രയാസവും ഇല്ലാതെ പരിപാടി കഴിയാൻ പറ്റുന്നുണ്ട്.
അടിപൊളി അടിപൊളി. നമ്മുടെ മലബാർ റിവർ ഫെസ്റ്റിവലിനെ കടത്തിവിടുന്ന പ്രോഗ്രാം ഇപ്പൊ ഇത് മാറുന്നുണ്ട്. വരുന്ന ആളുകളിൽ നമുക്ക് ഇതൊരു സെപ്പറേറ്റ് ഈവന്റ് ആക്കി മാറ്റണം. മലബാർ റിവർ ഫെസ്റ്റിവലിന്റെ മുഴുവൻ പ്രീ ഇവന്റ്സും സെപ്പറേറ്റ് ഈവന്റുകളാക്കി മാറ്റുന്ന രൂപത്തിലേക്ക് നമ്മൾ പുനരാലോചിക്കും. മലബാർ റിവർ ഫെസ്റ്റിവൽ എന്നത് ഒരു മൺസൂൺ ഫെസ്റ്റിവലാക്കി മാറ്റാനുള്ള ആലോചനകൾ നമ്മൾ നടത്തുന്നുണ്ട്.
ഇതിൽ വന്നപ്പോ ഇതിന്റെ സംഘാടനത്തിനൊക്കെ എന്താ പറയല്ലേ?
വളരെ ഗംഭീരമായ സംഘാടനമാണ് നടന്നിരിക്കുന്നത്. അഡ്വഞ്ചർ ക്ലബ്ബ് CHERUVADI ഏറ്റെടുത്ത ഏറ്റവും മനോഹരമായ ഈവന്റ് ഇത് മാറുകയാണ്. അഡ്വഞ്ചർ ക്ലബ്ബ് CHERUVADI ഈ പ്രോഗ്രാം ഏറ്റെടുക്കുന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, മലബാർ റിവർ ഫെസ്റ്റിവൽ എന്നത് മൺസൂൺ ഫെസ്റ്റിവലായി നമ്മൾ ഫ്യൂച്ചർ ആലോചിക്കും.
പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും സർട്ടിഫിക്കറ്റ് ഉള്ളത് കാരണം എല്ലാവരും അത് വാങ്ങിയിട്ടേ പോവാവൂ.
ഇതൊരു സെപ്പറേറ്റ് ഈവന്റ് ആക്കി തന്നെ അഡ്വഞ്ചർ CHERUVADI ക്ലബിന്റെ ഒക്കെ നേതൃത്വത്തിൽ ഒരു മനോഹരമായ ഒരു ഇന്റർനാഷണൽ ഈവന്റ് ആക്കി തന്നെ മാറ്റാനുള്ള ശ്രമം.
അപ്പോൾ എന്തായാലും വലിയൊരു എക്സ്പീരിയൻസ് തന്നെയാണ് lintojosephmla share ചെയ്തത്. എന്തായാലും വന്ന കാണികൾക്കൊക്കെ ഗംഭീരമായിട്ടുള്ളൊരു ട്രീറ്റ് കൊടുത്തിട്ടാണ് ലിന്റോ ജോസഫ് മടങ്ങിയത് കേട്ടോ.